പാറയിൽ ഒരു മലയുടെ മേളിലാട്ടാ ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ആ മലയുടെ മേളിൽ വന്നപ്പോ ഇവിടെ വഴിയിൽ വെച്ചൊരു ചേട്ടനെ കണ്ടിട്ടാ, മോനെ നേരെ കയറിക്കോ, അവിടെ രണ്ട് പാറയുണ്ട്, ആ പാറക്കൊരു പേരുണ്ട്, അക്ക തങ്കച്ചി പാറ. ഇതാണ്ടാ അക്ക തങ്കച്ചി പാറ. പിന്നെ ഈ പാറയുടെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചപ്പോ ആ ചേട്ടന്റെ അടുത്ത് പറഞ്ഞ അറിയോ, ഈ പാറയുടെ താഴെ നിധിയൊക്കെ ഉണ്ടെന്നാ പറയണത്. പണ്ട് രാജാക്കന്മാർ വന്ന് എന്തോ കുഴിച്ചിട്ടൊക്കെ ഉണ്ടെന്നാണ് പറയണേന്ന് പറഞ്ഞിട്ടാ. ഇപ്പൊ ദേ എബി അവിടെ ചെന്ന് തോണ്ടി നോക്കണുണ്ട് ഗായ്സ്. പിന്നെ അവിടെ തോണ്ടിട്ട് മതിയായിട്ടാ. ആനയൊക്കെ വരാനുള്ള സ്ഥലമുണ്ടോ? പിന്നെ നിങ്ങ വരുമ്പോ ആനനെയൊക്കെ കണ്ടാ അതിലക്കണ്ട. അവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോ കാണുന്ന കാഴ്ച എന്റെ പൊന്നെ. ചുരുക്കം കുറച്ച് പേര് മാത്രമേ ഈ സ്പോട്ട് അറിയുള്ളൂ. അതുകൊണ്ട് ആരും വരാത്തതുകൊണ്ട് അതിമനോഹരമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് ഒന്നുമില്ല കേട്ടോ, ഒരു വൃത്തികേടായിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിലേ ഞാൻ ഒരു സ്റ്റേയും കൂടി പരിചയപ്പെടുത്തരാ. ഈ അക്ക തങ്കച്ചി പാറേന്റെ തൊട്ടടുത്തുള്ള സ്റ്റേയിലാണ്ടാ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. ആ സ്റ്റേയിൽ വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാനും ആരും അങ്ങനെ അധികം കയറാത്ത ഹിഡൻ സ്പോട്ടുകളും കാണാനും പറ്റിയതാ. ഞാൻ ഇവിടെ സ്റ്റേ ചെയ്തത്. ഈ സ്റ്റേയുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോന്റെ താഴെ കൊടുത്തേക്കാണ്. നിങ്ങൾ വിളിച്ച്.